ഹലോ ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഈ റോഡ് വൃത്തിയാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ? അപ്പം ആ വീഡിയോ കണ്ടവർക്കറിയാം എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഒറ്റയ്ക്ക് ഇവിടെ നിന്നിരുന്ന കാടും എല്ലാം ഞാൻ വെട്ടി വൃത്തിയാക്കിയെന്നുള്ളത്. കുറേ പുല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കിയതിൻ്റെ പ്രധാന ഉദ്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് വലിച്ചെറിയുന്ന ശല്യം ഒന്ന് എന്തുമാത്രമാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കിയതിന് ശേഷം ഇതാ നോക്കിക്കേ, ഇത് എപ്പോഴാണെന്ന് അറിഞ്ഞൂടാ. ഇന്ന് രാവിലെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ കുട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ച് വന്ന് നോക്കിയപ്പോഴും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം ഇട്ടിട്ടുള്ളതാണിത്. മൂന്നാലഞ്ച് മദ്യക്കുപ്പിയും പിന്നെ തിന്നതിൻ്റെയൊക്കെ വേസ്റ്റ്, ലൈറ്റർ, ഇതുപോലുള്ളതൊക്കെയുള്ള സംഭവങ്ങളൊരു കവറിൻ്റെ അകത്താക്കി ഇങ്ങനെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഒന്നെങ്കിൽ വണ്ടിയിൽ പോകുമ്പോൾ വലിച്ചെറിയുന്നത്, അല്ലെങ്കിൽ നടന്നു പോകുമ്പോഴത്തേനും വലിച്ചെറിയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, എടാ മറ്റേ മക്കളെ, നിങ്ങൾക്കൊക്കെ കുടിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഈ വക സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും എന്താ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാത്ത വിധത്തിൽ കൊണ്ടുപോയി നശിപ്പിക്കാനായിട്ടുള്ള കഴിവും കൂടി വേണം. അല്ലെങ്കിൽ നിനക്കൊന്നും ഇതിനുള്ള സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ നീയൊക്കെ നിങ്ങളുടെ നീയൊക്കെ നീ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ അകത്തോ അല്ലെങ്കിൽ നിൻ്റെ തലയണയുടെ അടിയിലോ നിൻ്റെ കട്ടിലിൻ്റെ അടിയിലോ കൊണ്ടുപോയി വെക്കണം. അല്ലാതെ ഇതുപോലെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്. ഇത് റോഡാണ് എന്നിരുന്നാലും ഒരു വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ? നിൻ്റെയൊക്കെ കണ്ണിൻ്റെ അകത്ത് തന്നെ വല്ല മത്തനും കുത്തിയിരിപ്പുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ സ്നഗ്ഗി വലിച്ചെറിയുന്നത്, ഇത് സ്നഗ്ഗി വലിച്ചെറിയുക, കുപ്പികൾ വലിച്ചെറിയുക, ഇതൊക്കെ എന്താ നിൻ്റെയൊക്കെ വേസ്റ്റ് ഡമ്പെന്നാണോ നിങ്ങളുടെയൊക്കെ വിചാരം? ആ നിങ്ങൾക്ക് കാശ് കൊടുത്ത് കുടിക്കാനറിയാമല്ലോ. കുടിക്കാനറിയാമെങ്കിൽ ഈ വക വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെറിയാതെ നിൻ്റെയൊക്കെ ഒന്നെങ്കിൽ നീയൊക്കെ നിങ്ങളുടെ അണ്ണാക്കിലോട്ട് കുത്തിത്തിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നീയൊക്കെ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കണം. അല്ലാതെ ഇങ്ങനെ റോട്ടിലോട്ടല്ല വലിച്ചെറിയേണ്ടത്. ഇനി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തിരിക്കും. ക്യാമറ വയ്ക്കും ഇനി. അപ്പം മനസ്സിലാവും ഏതവനാണ് ഈ വലിച്ചെറിയുന്നതെന്നുള്ളത്. കേട്ടല്ലോ. ഭയങ്കര കഷ്ടം തന്നെയാണ്. നിനക്കൊക്കെ നിൻ്റെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെക്കണം. നിനക്കൊന്നും ഇടാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ.